സെക്കൻഡ് പ്രോജക്റ്റ് ആയിട്ടുള്ള കാന്താര ചാപ്റ്റർ 1 തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ഇതുപോലെ അതിന്റെ ഭാഗമായിട്ട് സിനിമയിൽ കളരീനെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്താൽ കളരിയെ കുറിച്ച് വലിയൊരു അന്വേഷണം ഉണ്ടായി.
കാന്താര സിനിമയും ഋഷഭ് ഷെട്ടിയും, അദ്ദേഹത്തെ അറിയാത്ത ആരും ഉണ്ടാവില്ല, ഈ സിനിമ അറിയാത്ത ആരും ഉണ്ടാവില്ല. ഋഷഭ് ഷെട്ടിയെ കുറിച്ച് പറഞ്ഞാൽ കർഷക കുടുംബത്തിൽ ജനിച്ച് ജീവിക്കാൻ എല്ലാ സാഹചര്യവും ഉണ്ടായിട്ട് സിനിമയെ സിനിമാക്കാരനാകണമെന്ന ആഗ്രഹം കൊണ്ട് നഗരത്തിലേക്ക് അദ്ദേഹത്തിന്റെ ജീവിതം പറിച്ചു നട്ട് സിനിമാക്കാരനാവാനും സിനിമാ നടനാവാനും വേണ്ടി അദ്ദേഹം കഠിനമായി പരിശ്രമിച്ചു. ഇന്ന് ലോകമറിയുന്ന ഒരു സിനിമാ താരമാണ് ഋഷഭ് ഷെട്ടി. ആ ഋഷഭ് ഷെട്ടിക്ക് കാന്താരയ്ക്ക് വേണ്ടി, കാന്താര 2-ന് വേണ്ടി കളരി പരിശീലനം കൊടുത്ത ഈ മലപ്പുറം ജില്ലയിലെ ഒരു പുലാമന്തോളുള്ള ഒരു കളരി സംഘത്തിലാണ് ഞാനിപ്പോഴുള്ളത്. കടത്തനാടൻ കളരി എന്നൊക്കെ നമ്മൾ കുറെ കേട്ടിട്ടുണ്ടെങ്കിലും ഋഷഭ് ഷെട്ടി ഈ കേരളത്തിൽ എന്ന് മാത്രമല്ല എല്ലായിടത്തും അദ്ദേഹം ഒന്ന് അന്വേഷിച്ചപ്പോൾ പാരമ്പര്യമായി കളരി അഭ്യസിക്കുന്ന കളരി ഗുരുക്കളെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നോട്ടം എത്തിച്ചേർന്നത് ഈ മലപ്പുറം ജില്ലയിലെ പുലാമന്തോളിലെ ചെമ്മലശ്ശേരി ആത്മ കളരി സംഘത്തിലാണ്. എട്ടാമത്തെ തലമുറയാണ് ആത്മാ കളരി സംഘത്തിന്റെ ഇപ്പോഴത്തെ ഗുരുക്കൾ എന്ന് പറയുന്നത് വിപിൻ ദാസ് ഗുരുക്കളാണ്. അദ്ദേഹം കളരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാം പരിശീലിക്കുകയും അത് അറിഞ്ഞിട്ട് ഏകദേശം ഒരുപാട് പേരുടെ ഒരു ഗുരുനാഥൻ കൂടിയാണ് അദ്ദേഹം. നമ്മോടൊപ്പം അദ്ദേഹമുണ്ട്. ഋഷഭ് ഷെട്ടിയുടെ കാന്താര 2-ന് വേണ്ടി ഋഷഭ് ഷെട്ടിക്ക് കളരിയിൽ പരിശീലനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. അത് നിസ്സാരമായ ഒരു കാര്യമായിട്ട് കാണാൻ പറ്റില്ല. അപ്പോ അത്രയും വലിയൊരു ഋഷഭ് ഷെട്ടിക്ക് പരിശീലനം കൊടുക്കുന്ന തരത്തിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു എന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. കാന്താര ആദ്യത്തെ സിനിമ കാന്താര ഫസ്റ്റ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ സെക്കൻഡ് പ്രോജക്റ്റ് ആയിട്ടുള്ള കാന്താര ചാപ്റ്റർ 1 തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ഇതുപോലെ അതിന്റെ ഭാഗമായിട്ട് സിനിമയിൽ കളരീനെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്താൽ കളരിയെ കുറിച്ച് വലിയൊരു അന്വേഷണം ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ കണ്ടെത്തുകയും അദ്ദേഹം നേരിട്ടിട്ട് വിളിക്കുകയായിരുന്നു. വിളിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെ സോഷ്യൽ മീഡിയ ആത്മാ കളരി വില്ലേജ് പറഞ്ഞ പേജ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ അക്കൗണ്ട് അദ്ദേഹം ഫോളോ ചെയ്തായിരുന്നു. അപ്പൊ അന്നേ ഞങ്ങൾ കരുതിയിരുന്നു എന്തോ, കാരണം അദ്ദേഹം അത് ഫോളോ ചെയ്യുന്ന നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനുശേഷം ഒരു 1-2 മാസം കഴിഞ്ഞിട്ട് അദ്ദേഹം നേരിട്ട് വിളിക്കുകയായിരുന്നു. നേരിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ ഋഷഭ് ഷെട്ടിയാണ്, അപ്പോൾ പരിചയപ്പെടുന്നു. അപ്പൊ അങ്ങനെ നല്ല വളരെ മര്യാദയോട് കൂടി നല്ല റെസ്പെക്റ്റോട് കൂടിയിട്ടുള്ളൊരു ആദ്യത്തെ സംസാരത്തിൽ തന്നെ അത് മനസ്സിലായി. ഈ കലയിനോടും അതുപോലെ ഇത് കൊണ്ടു നടക്കുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാരോടും അദ്ദേഹം ആ ഒരു വലിയ റെസ്പെക്റ്റോട് കൂടിയാണ് ആദ്യത്തെ പെരുമാറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ വളരെ സന്തോഷം തോന്നി, അത്ഭുതം തോന്നി. അതിനുശേഷം അദ്ദേഹം നേരിട്ട് വന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴാണ് ഗുരുക്കൾക്ക് സൗകര്യം, അതുപോലെ നമുക്ക് ഇവിടെ വരാം, മംഗലാപുരം വരാം. അങ്ങനെ ഞങ്ങൾ മംഗലാപുരത്ത് ഞാനും അതുപോലെ ഗോകുല് അതുപോലെ ഇറങ്ങുന്ന ഞങ്ങളുടെ ടീമെല്ലാം പോയി. അവിടെ പോയി അദ്ദേഹമായിട്ട് മീറ്റ് ചെയ്തു, കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ ഒരു സിനിമ രണ്ടാമത് കാന്താര ചാപ്റ്റർ 1 സെക്കൻഡ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ കളരി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് അതിൽ ഒരുപാട് അനിമൽ മൂമെന്റ്സുകൾ, അതുപോലെ ഒരുപാട് ഫൈറ്റ് സീൻസ് ഇതെല്ലാം ഉണ്ട്. അത് വളരെ ഒരു ട്രഡീഷണൽ ആയ ശൈലിയിൽ വേണം ഇതെല്ലാം ചെയ്യേണ്ടത്. അതുകൊണ്ട് കളരി അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതിനുവേണ്ടി അദ്ദേഹത്തിന് തയ്യാറാവണം, ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരണം, ശരീരത്തിനായാലും മനസ്സിനായാലും. ആ ഒരു ഒരുക്കത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ആദ്യം കളരി എന്നുള്ള ഒരു ഇതിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ അത് ഞങ്ങൾക്ക് മനസ്സിലായി അദ്ദേഹത്തിന്റെ ആ ആഴത്തിലുള്ള ആഗ്രഹം ഇതെന്താണെന്നുള്ളത്. ഏകദേശം ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്ന 2 വർഷം മുമ്പാണ് അദ്ദേഹത്തിന് പരിശീലനം തുടങ്ങുന്നത്. അപ്പൊ ആദ്യം അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പ്രകാരം പാരമ്പര്യമായിട്ട് തന്നെ ആ ഒരു ട്രഡീഷണൽ രീതിയിൽ തന്നെ പഠനം വേണം എന്നുള്ളൊരു നിർബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചിട്ടവട്ടങ്ങളോട് കൂടിയിട്ട് ഒരു കളരി, ഒരു കെട്ടുകളരി മംഗലാപുരത്ത് ആദ്യം സ്ഥാപിച്ചു.
അവിടെ ഒരുക്കി.
ആദ്യം സ്ഥാപിച്ചു അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം അവിടെ വെച്ച് കളരി പൂജ കഴിഞ്ഞതിന് ശേഷം ദക്ഷിണ വെച്ച് കച്ച കെട്ടി കളരിയിൽ ആദ്യത്തെ ചുവടുകൾ വെച്ച് പരിശീലനം തുടങ്ങി. ക്രമേണ അത് മെയ്ത്താരിയിലും കോൽത്താരിയിലും അങ്കത്താരിയിലും അദ്ദേഹത്തിന് പരിശീലനം കൊടുക്കാൻ കഴിഞ്ഞു. ഏകദേശം 2 വർഷത്തോളം നീണ്ടു നിന്നു ഈ പരിശീലനം. ഇതിന്റെ ഇടയിൽ സ്ഥലമൊക്കെ നമ്മൾ ഷിഫ്റ്റായി, കാരണം അവരുടെ സ്ക്രിപ്റ്റ് വർക്ക് കൂടെ നടക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹം മറ്റു ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഹോഴ്സ് റൈഡിങ്, അതുപോലെ വെയിറ്റ് ട്രെയിനിങ് ഇതെല്ലാം പോകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടുമ്പോൾ നമ്മളെ സ്ഥലം അവിടെ നിന്ന് കൂടി ഷിഫ്റ്റ് ചെയ്ത് കുന്താപുരത്തേക്കായി. കുന്താപുരമാണ് നമ്മളെ ലൊക്കേഷനൊക്കെ വന്നിരുന്നത്. ആ ഒരു
കുന്താപുരയാണല്ലോ ഈ ഋഷഭ് ഷെട്ടിയുടെ ജന്മനാട്.
സ്ഥലം, ജന്മസ്ഥലം. അതെ, അദ്ദേഹത്തിന് അങ്ങനെ ഒരുപാട് ഐഡിയ, കാരണം ശരിക്കും ഒരു ഫിലിമിന്റെ ഭാഗമായിട്ട് എല്ലാ യൂണിറ്റിനെയും അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാണ്ടായത് കുന്താപുര അദ്ദേഹത്തിന്റെ നാട്ടിൽ വെച്ചിട്ടാണ് എല്ലാ ആദ്യത്തെ സിനിമ അവിടെ തന്നെയായിരുന്നു, രണ്ടാമത്തെ സിനിമ അവിടെ തന്നെ ഷൂട്ട് ചെയ്തു.
അതെ അതെ അതെ.
കാരണം അതിനെ പറ്റി എല്ലാ ലൊക്കേഷനും അവിടെ ഉണ്ടായിരുന്നു.
അപ്പോ അവിടെ മാറിയപ്പോ പിന്നെ അവിടെയായിരുന്നു അടുത്ത പരിശീലനം കാര്യങ്ങളൊക്കെ നടന്നിരുന്നത്. അതേസമയം അദ്ദേഹത്തിന് പല ഇഞ്ചുറികളുണ്ടായിരുന്നു. മുമ്പത്തെ സിനിമയുടെ ഭാഗമായിട്ട് ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു, എസ്പെഷ്യലി ഷോൾഡറിന്, അതുപോലെ സ്പൈനലിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അതും പറഞ്ഞു. അപ്പൊ അതിന്റെ കൂടെ ട്രെയിനിങ് മാത്രമല്ല ചികിത്സയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു ഇതിന്റെ കൂടെ.
ചികിത്സ ഉണ്ടാകും,
ഇതെല്ലാം ഈ സമയത്ത് നമുക്ക് മാറ്റിയെടുക്കാനൊക്കെ കളരി ചികിത്സയൊക്കെ ഉപയോഗിച്ച് അദ്ദേഹത്തെ സുഖപ്പെടുത്തിയെടുക്കാനും അടുത്തൊരു സിനിമയ്ക്കുള്ള വലിയൊരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിലേക്ക് എത്തിക്കാനും കളരി പരിശീലനം കൊണ്ടും കളരി ചികിത്സയും കൊണ്ടും അദ്ദേഹത്തിന് കഴിഞ്ഞു. അല്ലെങ്കിൽ നമ്മൾക്കത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമാണ്.
ചെയ്യാൻ കഴിഞ്ഞു. അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ കളരി അഭ്യാസം മാത്രമല്ല, കളരി മർമാണി ചികിത്സ എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
ഈ കളരി പരിശീലനത്തോടൊപ്പം ഈ ചികിത്സയും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്,
ഉവ്വ് ഉവ്വ്. കാരണം കളരി ചികിത്സ അതിന്റെ ഭാഗമാണ്.
ഭാഗമാണ്
ചികിത്സ കളരിയുടെ ഒരു ഭാഗം തന്നെയാണ് ചികിത്സ, മാറ്റി നിർത്തേണ്ട ഒന്നല്ല.
ചികിത്സയും.
കാരണം പുരാണ കാലത്ത് തന്നെ നമ്മൾ പഴയ കാലഘട്ടങ്ങളിൽ തന്നെ കളരിയുടെ ഉണ്ടാവുന്ന ഒരുപാട് സ്പോർട്സ് ഇഞ്ചുറീസ് ഉണ്ട്. ആ യുദ്ധരംഗത്തായാലും പരിശീലനത്തിലായാലും പരസ്പര ഫൈറ്റുകളാകും.
ഇഞ്ചുറീസ്
അപ്പൊ അന്നത്തെ കാലത്ത് ഹോസ്പിറ്റാലിറ്റി വളരെ കുറവാണ്.
കുറവാണ്.
അപ്പോൾ അത് ഗുരുക്കന്മാർക്ക് അതിനെക്കുറിച്ച് നോളേജ് ഉണ്ടായിരിക്കണം. കാരണം അതിൽ വരുന്ന അപകടങ്ങളെ എങ്ങനെ തരണം ചെയ്യാം, അല്ലെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ അവരെ ഹീൽ ചെയ്യാന്നുള്ളത് അറിവുണ്ടായിരിക്കണം. അപ്പൊ ഈ അറിവ് അതിന്റെ കൂടെ ഉള്ളതാണ്. കളരിയും കളരി ചികിത്സയും ഒന്ന് തന്നെയാണ്.
ഈ ഋഷഭ് ഷെട്ടിയുടെ നിങ്ങളോടുള്ള, അതായത് ഇപ്പോ അദ്ദേഹമൊക്കെ ഒരു വലിയൊരു നടനാണ്, വലിയൊരു താരമാണ്.
അതെ അതെ
അദ്ദേഹം നിങ്ങൾക്ക് തന്ന, നിങ്ങൾ ഇപ്പൊ സാധാരണ ഇപ്പൊ നിങ്ങൾ ഒരു വലിയ കളരി ഗുരുക്കളാണ്, നിങ്ങൾക്ക് ദക്ഷിണ വെച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇതൊക്കെ തുടങ്ങിയെന്ന് പറയുന്നു.
അതെ അതെ അതെ.
അപ്പൊ അദ്ദേഹവുമായിട്ടുള്ള ഈ ബന്ധം, ഇപ്പൊ അദ്ദേഹം ഇപ്പൊ വലിയ താരമാണെങ്കിലും ഇപ്പൊ നിങ്ങൾ അദ്ദേഹത്തിന് പരിശീലിപ്പിച്ചു, ഒരു ഗുരു എന്ന് പറയുന്നത് ഏത് കാര്യത്തിലായാലും ഒരു ശിഷ്യനെ, അത് എത്ര വലിയ ആളായാലും ഒരു വലിയ ബഹുമതിയാണത്, മറക്കില്ല.
ഉം, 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 അതെ. ഉം, ഉം. തീർച്ചയായിട്ടും.
നിങ്ങളെ പിന്നീട് അതിന് ശേഷം ഈ 3 വർഷം ഋഷഭ് ഷെട്ടിക്ക് വേണ്ടി, കാന്താരയ്ക്ക് വേണ്ടി നിങ്ങൾ പരിശീലനം നൽകി, സിനിമ പുറത്തിറങ്ങി, ലക്ഷക്കണക്കിന് ആളുകൾ ഏറ്റെടുത്തു.
ആ, അതെ,
അത് ലോകം മുഴുവനും ഋഷഭ് ഷെട്ടിയുടെ ആരാധകരുണ്ടാകുന്നു. ഇപ്പോഴും നമ്മളും അദ്ദേഹത്തിന്റെ ആരാധകരാണ്, സിനിമ കണ്ട ആളുകളാണ്.
തീർച്ചയായിട്ടും.
അതിൽ കണ്ട അതില് ഈ സിനിമയിൽ ഈ കളരി രംഗങ്ങളൊക്കെ പലതും കണ്ടപ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോയി.
ഞങ്ങളെല്ലാരും.
അപ്പോഴാണ് ഈ ഇങ്ങനെ നമ്മുടെ ഈ മലപ്പുറം ജില്ലയിലെ പുലാമന്തോൾ ചെമ്മലശ്ശേരിയിലുള്ള ഒരു ഗുരുക്കളാണ് ഇതൊക്കെ അഭ്യസിച്ചതെന്നറിഞ്ഞത്.
ഉം, ഉം,
ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ അന്നേ തുടങ്ങി മനസ്സിൽ കയറിയതാണ് നിങ്ങളുടെ അടുത്ത് വരണം, ഈ കളരി നിങ്ങളുടെ ഈ ഇതൊക്കെ ഒന്ന് കാണണം, നിങ്ങളെ പരിചയപ്പെടണമെന്ന്. പിന്നീട് ഋഷഭ് ഷെട്ടി അല്ലെങ്കിൽ ആ ക്രൂവിലുള്ള ആരെങ്കിലും ഒക്കെ നിങ്ങളെ ബന്ധപ്പെട്ടിരുന്നു?
തീർച്ചയായിട്ടും. അപ്പൊ ഏറ്റവും കൂടുതൽ ഋഷഭ് ഷെട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന ആള് ഗോകുലാണ്.
ഗോകുല.
കാരണം എനിക്ക് എപ്പോഴും അവിടെ നിൽക്കാൻ പറ്റിയിരുന്നില്ല അദ്ദേഹത്തിന്റെ കൂടെ. ഇപ്പൊ ഈ 3 വർഷത്തോളം ഗോകുലായിരുന്നു കൂടെ തന്നെ നിന്നായിരുന്നു. ഞാൻ മാസത്തിൽ പോയി വരികയായിരുന്നു. ഇപ്പോഴും ആ ക്രൂ ടീമുമായിട്ട് ഇവരിപ്പോഴും അതേ, അദ്ദേഹം മാത്രമല്ല, സിനിമയിൽ അഭിനയിച്ച മറ്റെല്ലാ ടീമുകൾ ഇപ്പോഴും അവർ കോണ്ടാക്ട് ഉണ്ട്.
ആ ബന്ധം.
അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സിനിമേനെ കുറിച്ച് സംസാരിക്കുന്നു, വിളിക്കുന്നു. കഴിഞ്ഞ ഓണത്തിന് ഇവിടെ വന്നായിരുന്നു കുറച്ച് പേര്.
ഇവിടെ വന്നിരുന്നു.
ഓണമൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു. അതിലെ കുറവിലെ കുറച്ച് ആൾക്കാർ.
ഓഹോ,
ലാസ്റ്റ് ഋഷഭ് ഷെട്ടി വിളിക്കുക ചെയ്തു അദ്ദേഹത്തേക്ക്. എന്നിട്ട് മറ്റുള്ള അല്ലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിളിക്കുക സംസാരിക്കുക ഒക്കെ ഉണ്ട്. ഇപ്പോഴും അതേ കോണ്ടാക്ടുകളുണ്ട്.
ഒക്കെ ഉണ്ട്, ആ കോണ്ടാക്ട് ഉണ്ട്. ഇപ്പൊ
പിന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാല് ഈ ഒരു നമ്മളെ സമീപിച്ചിരുന്നത് ഒരു ഗുരു എന്നുള്ള രീതിയിലാണ്. കാരണം അദ്ദേഹത്തിന് ഈ കളരിയിൽ ഗുരുസ്ഥാനീയനായ ആള് എന്നുള്ള രീതിയിൽ തന്നെയാണ് പൂർണ്ണ ആ ഒരു ഗുരു അതിന്റെ ബന്ധം അങ്ങനെ തന്നെയായിരുന്നു.
എന്താ പറയാ, അങ്ങനെ തന്നെ കണ്ടത് അല്ല. അപ്പൊ നിങ്ങള് വിപിൻ ദാസ് ഗുരുക്കളെ അദ്ദേഹം ഗുരുവായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം ആ ബഹുമാനം തന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു സംഭവം തന്നെയാണ്, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ച്, അതായത് അദ്ദേഹം തന്ന ആ ഒരു വലിയ സ്ഥാനമുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു താങ്കൾക്ക്?
സത്യം പറഞ്ഞാൽ അതൊരു എന്റെ വ്യക്തിപരം എന്നുള്ളതല്ല, ഇങ്ങനത്തെ അംഗീകാരങ്ങളും ഇങ്ങനത്തെ അവസരങ്ങളും ഇപ്പൊ അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് ഗുരുവായി എന്നെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവരെ പോലെ ടീച്ചേഴ്സ് ട്രെയിനേഴ്സ് എന്നുള്ള രീതിയിൽ ബഹുമാനത്തോട് കൂടി പൂർണ്ണ ബഹുമാനത്തോട് കാണാൻ കഴിഞ്ഞ അത് ഈ കലയുടെ പ്രത്യേകതയാണ്. അത് ഈ കളരി എന്ന് പറഞ്ഞ മഹത്തായിട്ടുള്ള ഈ കല നമുക്ക് തരുന്ന അവസരമാണ്. അത് നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിലെ നമ്മൾ വിശ്വസിച്ച് അതുമായി മുന്നോട്ട് പോകുന്നതുകൊണ്ട് കിട്ടുന്ന റെസ്പെക്ട് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വിപിൻ എന്നുള്ളതിനേക്കാളും കൂടുതൽ ആ കലയ്ക്കാണ് അത് കിട്ടുന്നത്, അതിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ള ഒരു രീതിയിലാണ് അത് കിട്ടുന്നത്.
അവസരമാണ്, ഒരു ആദരവാണത് ആ കലയ്ക്ക്, അതായത് അതിന് കിട്ടുന്ന ഒരു അംഗീകാരവും ബഹുമാനവുമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അംഗീകാരമാണ്, ബഹുമാനമാണ് അത്.
ഇതിപ്പോ ഏകദേശം നിങ്ങളുടെ ഈ ആത്മാ കളരി സംഘം, അതായത് എട്ടാമത്തെ തലമുറയിലാണ് വിപിൻ ദാസ് എന്ന് പറയുന്നു.
അതെ അതെ,
അപ്പോ മുൻ തലമുറയിലുള്ള ആളുകളൊക്കെ ചെയ്തു വെച്ചിട്ട് പോയത് അവര് പതിപ്പിച്ചിട്ട് കാൽപാദം പതിപ്പിച്ച് ഇവിടെ ഓർമ്മ നിലനിർത്തുന്ന അവസ്ഥയിൽ അവര് പതിപ്പിച്ചിട്ട് പോയതാണ്. ഇനി അതിന്റെ ഇപ്പോ എട്ടാമത്തെ തലമുറയാണ് വിപിൻ ദാസ്. ഇനി തുടർന്നു കൊണ്ട് പോകാൻ ആരാണ് മക്കൾ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ഈ ഈ ഈ സംഭവം തുടർന്നു കൊണ്ടുപോകാൻ അവരൊക്കെ രംഗത്തുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇന്നത്തെ ഒരു കാലത്തിന്റെ പഴയ കാലം പോലല്ല ഇന്ന്. ഈ ഒരു ശരിക്കും പറഞ്ഞ അടുത്ത കാലഘട്ടമായി കളരിക്ക് വളരെ പ്രചാരവും അതുപോലെ ആവശ്യകതയും അതിലൊരു താല്പര്യമുള്ളവരും കൂടി വരികയാണ്.
കൂടി വരികയാണ്.
ഇപ്പൊ നമ്മുടെ ഇതിലെ എന്റെ കൂടെ ഉള്ള നമ്മുടെ ശിഷ്യന്മാരടക്കം ഇപ്പൊ എല്ലാവരും ഇതിനെ പ്രൊഫഷണൽ ആയിട്ട് കൊണ്ടുപോകണം, ഇതിനെ ഇതിലൂടെ ഒരു തൊഴിലും കണ്ടെത്തണം, അല്ലെങ്കിൽ ഇത് നാളേക്ക് എല്ലാ കാലവും അല്ലെങ്കിൽ തൽക്കാലം പഠിച്ച് കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം വിട്ട് വേറെ ഫീൽഡിലേക്ക് അങ്ങനെ പോകണം ചിന്തിക്കുന്നവരിനേക്കാളും കൂടുതൽ ഇന്ന് ഇത് അവസരമാക്കി എടുക്കണം, ഇതിലൂടെ ഉയരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്ന് കൂടുതലുള്ളത്.
കൊണ്ടു ഒരു അവസരമാക്കി എടുക്കണം കൂടുതലുള്ളത്. എന്തായാലും വിപിൻ ദാസ് ഗുരുക്കൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ, അതായത് പവിത്രമായി ഈ കളരി കൊണ്ടുപോവുക. വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി ശിഷ്യഗണങ്ങളായി ഇവിടെ വരുന്നു, അവർ പഠിക്കുന്നു, അവർക്ക് തുറന്ന അവസരങ്ങൾ കിട്ടുന്നു, സിനിമാ മേഖലയിലേക്ക് അവസരങ്ങൾ കിട്ടുന്നവരുണ്ട്. ഇപ്പോ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ ഒരാളായ ഗോകുല് ഋഷഭ് ഷെട്ടിക്കൊപ്പം ഉണ്ടായിരുന്നതാണ്. നമുക്ക് ഗോകുലിനോട് ചോദിക്കാം അനുഭവങ്ങളെ കുറിച്ച്. ഗോകുൽ, ഈ വിപിൻ ദാസിനെ പോലെ ഒരു ഗുരുനാഥനെ കിട്ടുക, അദ്ദേഹത്തിന്റെ കീഴിൽ ഇതൊക്കെ പഠിക്കുക, അവസാനം ലോകമറിയുന്ന ഒരാളായി മാറിയ ഋഷഭ് ഷെട്ടിയുടെ കാന്താരയിലെ ഋഷഭ് ഷെട്ടിക്കൊപ്പം ഉണ്ടാവുക, അതായത് ആ പരിശീലനത്തിനെല്ലാം അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവുക, ഇതൊരു വലിയ ഭാഗ്യമല്ലേ? ഒരുപക്ഷെ എന്താ പറയാ, മറ്റുള്ളവർക്ക് സ്വപ്നം കാണാൻ പറ്റാത്തൊരു ഭാഗ്യം. ആ അനുഭവം ഒന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായിട്ടും വലിയൊരു ഭാഗ്യമാണ്. കാരണം ഒരു കളരി, ഞാൻ ചെറുപ്പം തൊട്ടേ കളരി ആശാന്റെ കൂടെ തന്നെയാണ്, ചെറുപ്പം തൊട്ടേ ഇവിടെ ഉണ്ട്. ഈ ഒരു കളരി കൊണ്ട് മാത്രമാണ് ഈ ഒരു അവസരം കിട്ടിയത്. നമ്മളെ ആക്ടിങ്, ഞാൻ ഇതുവരെ മുന്നേ അഭിനയിച്ചിട്ടൊരു എക്സ്പീരിയൻസ് ഇല്ല, ഇതുവരെ ഒരു സിനിമ ഷൂട്ട് പോലും ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനൊന്നുമില്ല, കണ്ടിട്ടില്ല.
പക്ഷെ നമ്മൾ അവർക്ക് ട്രെയിൻ ചെയ്യാൻ പോയി, അവര് ഈ കളരിക്ക് തന്ന ഒരു ബഹുമാനം പിന്നെ ഒരു വർഷത്തോളം കൂടെ ഉണ്ടായിരുന്നു. ഭയങ്കര കംഫർട്ടായി. നമ്മൾ ക്ലാസ് ആണെങ്കിലും കൂടെ തന്നെയായിരുന്നു താമസം, കൂടെ ഒരുപാട് സമയം ചെലവഴിച്ചു. അപ്പൊ അദ്ദേഹത്തിന് ഫൈറ്റിന് അത്ര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സിനിമയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഇങ്ങനെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇനി താടിയും മുടിയും വെട്ടണ്ട, നമുക്കിങ്ങനെ ഇതിലൊരു ഇത് വേഷം ചെയ്യാം. ശരി. ഇങ്ങനെയാണ് ആ ഒരു അഭിനയത്തിന്റെ ആ ഒരു ഇത് സ്റ്റാർട്ട് ആയത്. പിന്നെ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ 10ഉം 20ഉം വർഷമായിട്ട് അഭിനയിക്കുന്ന എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അവരുടെ എല്ലാവരുടെയും ഒരു ഹെൽപ്പ്, ആ മൊത്തം ടീമിന്റെ ഒരു ക്രൂ അവരുടെ ഒരു ഹെൽപ്പ് എല്ലാം കൂടെ വളരെ വലിയൊരു 3 വർഷം.
ശരി, കാന്താര ഇറങ്ങിയതിനു ശേഷം കൂട്ടുകാര് അല്ലെങ്കിൽ കുടുംബം, അതുപോലെ തന്നെ നിങ്ങളുടെ ഗുരുനാഥൻ, എല്ലാവരുടെയും പ്രതികരണം എന്തായിരുന്നു? എന്താണ് അവരൊക്കെ ഇത് കണ്ടപ്പോ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഞങ്ങള് പ്രതീക്ഷിച്ചതിനപ്പുറമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ,
എന്തായിരുന്നു അവരുടെയൊക്കെ പ്രതികരണം?
നല്ല പ്രതികരണമായിരുന്നു. കാരണം അധികം ആരുടെടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവസാനമൊക്കെ ആയപ്പോഴാണ് ഇങ്ങനെ ഞാൻ ഇങ്ങനെ പോകുന്നുണ്ടെന്ന് അറിയാം, മംഗലാപുരത്താണ് കളരി പഠിപ്പിക്കാന്നറിയാം. പക്ഷെ ഇത്രയും വലിയൊരു ഇതിലാണ് സത്യം പറഞ്ഞ സിനിമ വന്നപ്പോഴാണ് ഞാനും മനസ്സിലാക്കുന്നത് ഇത്ര വലിയൊരു സിനിമയാണോ ഞാൻ ചെയ്തത്. കാരണം നമ്മള് ഇതിന്റെ ഒരുപാട് സൈഡ് നമ്മൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ഈ ട്രൈബ് സൈഡ് മാത്രമേ ഞങ്ങൾ ഷൂട്ടിൽ, ഞങ്ങളെ ഭാഗത്ത് മാത്രമേ നമ്മൾ ഉണ്ടാവുള്ളൂ.
അതെ,
പക്ഷെ ഇത്രയും വലിയ സിനിമ വന്നതിന് ശേഷമാണ് എനിക്കും അത് റിയലൈസ് ആയത്, ഇത്ര വലിയൊരു സിനിമയുടെ ഭാഗമാണ് ആയത്. അത് നമ്മൾ ചെയ്ത വലിയൊരു കാര്യം, നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത ഒരു കാര്യം അവർക്കത് അത്രയും ഉപകാരപ്പെട്ടു ആ സിനിമയില്.
അവരതുപോലെ തന്നെ.
അത് അദ്ദേഹം തന്നെ പറയുണ്ടായി, ചില ഫൈറ്റ് സീക്വൻസ് എടുക്കുമ്പോ ചില ഷോട്ടൊക്കെ എടുക്കുമ്പോ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി, അതിന് കളരി തന്നെയാണ് കാരണം. അതൊക്കെ ഭയങ്കര ഒരു അഭിമാനം ഉണ്ടാ. കാരണം അത്രയും പേരുടെ വലിയ വലിയ ആർട്ടിസ്റ്റുകൾ, ടെക്നീഷ്യൻസ്, അവരുടെ എല്ലാവരെയും ഫൈറ്റ് മാസ്റ്റേഴ്സ് പുറത്തുനിന്നൊക്കെ വന്ന് ഇപ്പോ ട്രിപ്പിൾ ആറിന്റെ ക്ലൈമാക്സ് എല്ലാം ചെയ്ത് ജൂജി എന്ന് പറഞ്ഞിട്ട് ഒരു അദ്ദേഹമാണ് വാറെല്ലാം കമ്പോസ് ചെയ്തത്.
യെസ്, അതെ അതെ,
അതുപോലെ മഹേഷ് മാത്യു മാസ്റ്റർ, ഒരുപാട് അർജുൻ മാസ്റ്റർ, ഒരുപാട് വലിയ വലിയ ഫൈറ്റ് മാസ്റ്റേഴ്സിന്റെ മുന്നിൽ വെച്ചിട്ട് ഇവരാണ്, നമ്മുടെ കളരിയാണ് എന്നെ ഇതിന് കൂടുതൽ എന്നെ പ്രിപ്പയർ ആക്കിയത്, മെന്റലി ഫിസിക്കലി പ്രിപ്പയർ ആക്കിയത്. നമുക്ക് ഭയങ്കര അഭിമാനമാണ് തീർച്ചയായിട്ടും.
യെസ് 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 യെസ്. എന്തായാലും നമ്മളൊക്കെ പ്രതീക്ഷിക്കും, നമ്മൾ ചില ആളുകൾക്ക് അവസരങ്ങൾ വീണ് കിട്ടുക എന്ന് പറയും, ചില ആളുകളെ അവസരങ്ങൾ തേടി വരിക എന്ന് പറയും. ഒരു വലിയ ഭാഗ്യം തേടി വന്ന നമ്മുടെ മലപ്പുറം ജില്ലക്കാരനായ, നമുക്ക് മലപ്പുറത്തുകാർക്ക് അഭിമാനിക്കാമെന്നേ. നമ്മൾ ഈ കടത്തനാടൻ കളരി എന്നൊക്കെ മാത്രം കേട്ടിട്ടുള്ള ആളുകൾക്ക് ഈ ഇങ്ങനെ ഒരു കളരി ഉണ്ട്, ലോകമറിയുന്ന ഋഷഭ് ഷെട്ടിയെ പോലെ ഒരാൾക്ക് പരിശീലനം നൽകിയത് നമ്മുടെ മലപ്പുറം ജില്ലക്കാരനായ പുലാമന്തോൾകാരനായ ഈ ചെമ്പലശ്ശേരിക്കാരനായ വിപിൻ ദാസ് ഗുരുക്കളാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊക്കെ അതൊരു വലിയ അഭിമാനമാണ്. ഏതായാലും വലിയൊരു സിനിമയ്ക്ക് ഋഷഭ് ഷെട്ടിയെ പോലെ കാന്താരയെ പോലെ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. മാത്രമല്ല, നിങ്ങളൊക്കെ ഇനിയും ഇതുപോലെ പരിശീലനം നൽകുന്നവർ ഇതുപോലെ സിനിമാ മേഖലയിൽ മാത്രമല്ല എല്ലായിടത്തും എത്തട്ടെ എന്ന് കൂടി ഞങ്ങൾ ആശംസിക്കുന്നു. നിങ്ങൾ ഈ നാടിനെ, അതായത് ഒരുപക്ഷെ ആ സിനിമയിലൂടെ ഈ മലപ്പുറം ജില്ലയെ കൂടിയാണ് ലോകത്തെല്ലായിടത്തും എത്തിച്ചത്. ഈ പുലാമന്തോൾ ചെമ്മലശ്ശേരി മാത്രമല്ല, ഈ മലപ്പുറം ജില്ല ഒന്നാകെ, ഒരുപക്ഷെ മലബാർ തന്നെ, മലബാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കടത്തനാടൻ കളരിയൊക്കെ ഉണ്ടായിട്ട് പോലും, വലിയ കളരി സംഘങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ട് പോലും ഋഷഭ് ഷെട്ടി അദ്ദേഹം തേടിപ്പിടിച്ചത് നിങ്ങളെ തന്നെയാണെങ്കിൽ നിങ്ങളുടെ പാരമ്പര്യം, നിങ്ങളുടെ പവിത്രത അതൊക്കെ മനസ്സിലാക്കിയിട്ടാവണമല്ലോ തീർച്ചയായും. അപ്പോ വിപിൻദാസ് ഗുരുക്കളോടൊപ്പം ഞാൻ നിന്നുകൊണ്ട് ഒരു കാര്യം കൂടി എല്ലാവരോടും പറയുകയാണ്. നമുക്ക് ഇത്തരം അഭിമാനിക്കാവുന്ന സംഗതികൾ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനമായി തന്നെ കരുതുക. ഈ വിപിൻദാസ് ഗുരുക്കളെയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെയും നിങ്ങളുടെയൊക്കെ ഈ ഈ ഈ കഠിന പരിശീലനം നിങ്ങൾക്കൊക്കെ വലിയ ഉയരങ്ങളിലേക്കുള്ള വഴി ആയി മാറട്ടെ, വഴികാട്ടിയാവട്ടെ എന്ന് ഞാൻ പ്രത്യേകം ആശംസിക്കുകയാണ്. ഇനി അടുത്ത തലമുറയിലേക്കുള്ള ആളുകളായിട്ട് വിപിൻദാസ് മാഷ് ഗുരുക്കൾ കണ്ടെത്തിയിട്ടുള്ളത് നിങ്ങളെ പോലുള്ള ആളുകളെയാണ്. കാരണം എട്ടാം തലമുറയാണെങ്കിൽ പോലും അദ്ദേഹം നേരത്തെ പറഞ്ഞു, അച്ഛൻ ഈ വഴിയിലില്ല എന്ന് പറഞ്ഞു. പല കുടുംബത്തിലെ ബന്ധുക്കളൊക്കെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ജോലികളിലേക്കൊക്കെ തേടി പിടിച്ച് പോവുകയാണെന്ന് പോയി എന്നും പറഞ്ഞു. അപ്പൊ ഇത് തുടർന്നുകൊണ്ട് പോകണം, ഇനിയും അടുത്ത തലമുറയിൽ, ഇനിയും അടുത്ത തലമുറയിൽ അത് തുടർന്നുകൊണ്ട് പോകണം. അങ്ങനെയല്ലേ ഗുരുക്കൾ ആഗ്രഹിക്കുന്നത്? അപ്പൊ അതിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഇത്തരം പാരമ്പര്യമായി പഴമയുടെ ഇത്തരം സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അന്ന് നിലനിർത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10 news, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.